വാണിയംകുളം പനയൂരിൽ കൃഷിയിടത്തിലെ കവുങ്ങിൻ തൈകൾ കൂട്ടത്തോടെ വെട്ടി നശിപ്പിച്ചതായി പരാതി. 300-ഓളം കവുങ്ങിൻ തൈകളുള്ള തോട്ടത്തിലെ 24 തൈകളാണ് അജ്ഞാതർ വെട്ടി നശിപ്പിച്ചത്. കുറ്റക്കാരെ കണ്ടെത്തണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു. വാണിയംകുളം പനയൂർ ശിവക്ഷേത്രത്തിന് സമീപത്ത് ചോലയിൽ ബാലകൃഷ്ണന്റെ കൃഷിയിടത്തിലുണ്ടായിരുന്ന കവുങ്ങിൻ തൈകളാണ് കഴിഞ്ഞ രാത്രിയിൽ കൂട്ടത്തോടെ വെട്ടി നശിപ്പിച്ചത്. 24 തൈകൾ പൂർണ്ണമായും വെട്ടി നിലത്തിട്ടിരിക്കുകയാണ്. രാവിലെ കൃഷിയിടത്തിലെത്തിയപ്പോഴാണ് ബാലകൃഷ്ണൻ സംഭവമറിയുന്നത്. ആരാണ് ഇതിന് പിറകിലെന്ന് ബാലകൃഷ്ണന് വ്യക്തതയില്ല.
300 കിഴങ്ങിന്റെ താഴെ ഉണ്ട്. ആരാ എന്താണെന്നുള്ള യാതൊരു പിടിപാടില്ല. ഞാൻ ഒരു വൈരാഗ്യക്കാരെ ഇപ്പോൾ പെട്ടെന്ന് പറയാൻ ഒരു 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 ആരാന്നുള്ളത് അറിയില്ലല്ലോ. അത് ആരാ പറയണത്? ഒരു 10-25 കൊല്ലമായി ഞാനിവിടെ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഈ പന്നി കുരങ്ങിന് വരാന്നല്ലാതെ ആൾക്കാരെ കൊണ്ടുള്ള ശല്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ കൃഷി നശിപ്പിക്കൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഈ കൃഷി ഇങ്ങനെ വെട്ടി നശിപ്പിക്കുന്നത്. കള്ളുടിയന്മാരുടെ ഒരു ക്യാമ്പ് ഈ മോട്ടോർ പേരുടെ പിന്നിൽ കുപ്പിയും ഗ്ലാസും ചാരായം മദ്യം കഴിച്ചിട്ടുള്ളതായ പല അടയാളങ്ങളും ചില ദിവസം വന്നൊക്കെ കാണാം. എന്നിട്ട് ഞാൻ ആ കുപ്പിയൊക്കെ പെറുക്കിയിട്ട് കുപ്പിയും ഗ്ലാസ്സൊക്കെ പെറുക്കിയിട്ട് ഞാൻ തോട്ട് കൊണ്ടുവരിക ചെയ്യുക. ആകെ 24 എണ്ണം ഒരു തെങ്ങും വെട്ടിയിട്ടുണ്ട്. പോലീസിൽ പരാതി കൊടുത്തു. അവരിപ്പോൾ ചൊവ്വാഴ്ച അങ്ങനെ വന്നു നോക്കി പോയി.
65-കാരനായ ബാലകൃഷ്ണൻ പച്ചക്കറികളും വാഴയും ഒപ്പം കവുങ്ങുമാണ് കൃഷി ചെയ്യുന്നത്. 4 വർഷത്തിലധികം പ്രായമായ കായ്ക്കാറായ കവുങ്ങുകളാണ് വെട്ടി നശിപ്പിച്ചത്. കൃഷിയിടത്തിന് സമീപത്ത് പാതയോടടുത്തായി രാത്രികാലങ്ങളിൽ മദ്യപാനികൾ തമ്പടിക്കുന്നത് പതിവാണെന്നും ബാലകൃഷ്ണൻ പറയുന്നു. മദ്യപിച്ചതിന്റെ കുപ്പിയും മറ്റ് അവശിഷ്ടങ്ങളും തന്റെ കൃഷിയിടത്തിൽ നിന്നും സ്ഥിരം കിട്ടാറുണ്ടെന്നും ബാലകൃഷ്ണൻ പറയുന്നുണ്ട്. ബാലകൃഷ്ണന്റെ പരാതിയിൽ ഷൊർണൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കൃഷിയിടത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തെ മാത്രം ആശ്രയിച്ചാണ് ബാലകൃഷ്ണന്റെയും കുടുംബത്തിന്റെയും ജീവിതം. News desk, Youtalk.